ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ബൊഗൈൻ വില്ലയുടെ അടിപൊളി ഒരു ഓഫർ സെയിൽ നടക്കുകയാണ്. അഡർണ, മഹാറാണി, ബട്ടർ കപ്പ്, സൂഫിയാൻഡിയന, ബിദാദരി, watermelon kiss, golden Petro Bambino, flame red, flame yellow, golden Damia, അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും വെറൈറ്റികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. എല്ലാം കവർ സൈസ് പ്ലാന്റുകളാണ്. കൂടാതെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലുള്ളവർക്കെല്ലാം ഫർണിച്ചർ ഐറ്റംസ് അവരുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരുന്നതാണ്. അതായത് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് മാത്രമല്ല, വേറെ പല മോഡലിലുള്ള ഫർണിച്ചർ ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എല്ലാ മോഡലിലുള്ള ഫർണിച്ചർ ഐറ്റംസിന്റെയും ഫോട്ടോസ് ഇട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതല്ല, നിങ്ങൾക്കിനി എന്തെങ്കിലും ഒരു പ്രത്യേക മോഡലിൽ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ആ മോഡൽ ഇട്ട് തന്നാലും മതി. നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് തന്നെ ഫർണിച്ചർ ഐറ്റംസ് ചെയ്തു തരുന്നതാണ്. ബൊഗൈൻ വില്ലാസ് ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. ബൊഗൈൻ വില്ലാസ് ആണോ ഫർണിച്ചർ ആണോ വേണ്ടതെന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക.